ആ ജനൽ കമ്പികളിൽ പിടിച്ചുകൊണ്ട് അവൾ രണ്ടു വീടപ്പുറമുള്ള കല്യാണ വീട്ടിലേക്ക് നിർവികാരതയോടെ നോക്കി നിന്നു. അലങ്കാര ലൈറ്റുകളാൽ അവിടെ മുഴുവനും പ്രകാശപൂരിതമായിരുന്നു. നാളെ കണ്ണേട്ടൻ്റെ വിവാഹമാണ്. ആരായിരുന്നു തനിക്കവൻ? തൻ്റെ പ്രിയപ്പെട്ടവൻ, തനിക്ക് സ്വന്തമായിരുന്നവൻ. അവൻ്റെ വിവാഹമാണ് നാളെ നടക്കാനിരിക്കുന്നത്. അവളുടെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരുന്നു. അവളുടെ കൈകൾ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന മാലയിൽ മുറുകി. നേരം പുലരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇല്ല, ഈ രാത്രി തനിക്കുറങ്ങാൻ കഴിയില്ല. അവൾ അടുത്ത് കിടന്ന കസാരയിലേക്ക് ഇരുന്നുകൊണ്ട് പതിയെ കണ്ണുകളടച്ചു. അവളുടെ ഇരു കവിളിലൂടെയും മിഴിനീർ ചാലിട്ടൊഴുക്കി. അവളുടെ മനസ്സ് കുറച്ച് മാസങ്ങൾ പിന്നിലേക്ക് പോയി. വീട് കണ്ണേട്ടാ, ആരെങ്കിലും കാണും. കുളപ്പടവിൽ നിന്നും അവൻ്റെ കയ്യിൽ കിടന്ന് കുതിറിക്കൊണ്ട് അവൾ പറഞ്ഞു. ആര് കണ്ടാലും എനിക്കൊന്നുമില്ല പെണ്ണെ. ഞാൻ പിടിച്ചിരിക്കുന്നത് എൻ്റെ പെണ്ണിനെയാ. ദേവനന്ദ മാധവിൻ്റെ പെണ്ണാണെന്ന് ഈ നാട്ടിലെ പുൽക്കൊടിക്ക് പോലും അറിയാം. അതുകൊണ്ട് കണ്ണേട്ടൻ്റെ നന്ദുട്ടി അടങ്ങിയിരിക്കെ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. എനിക്കെന്തോ പേടിയാകുന്നു കണ്ണേട്ടാ. വിഷ്ണുവേട്ടൻ ഇപ്പോൾ ഒത്തിരി മാറി. എന്നോട് എപ്പോഴും ദേഷ്യമാണ്. ഇപ്പോൾ എന്നോട് അധികം സംസാരിക്കാറ് പോലുമില്ല. അച്ഛനും അമ്മയും പിന്നെ ഏട്ടൻ പറയുന്നത് മാത്രമേ കേൾക്കൂ. അവൾ സങ്കടത്തോടെ പറയുന്നത് കേട്ട് അവനൊന്ന് മൂളിയതേയുള്ളൂ. എന്നാലും അവരെന്താ ഏട്ടാ ഇങ്ങനെ? വീട്ടുകാരായിട്ട് ഉറപ്പിച്ചതായിരുന്നില്ലേ നമ്മുടെ വിവാഹം? എന്നിട്ടിപ്പോ ഇങ്ങനെ എതിർക്കുന്നത് എന്തിനാ? അത് നിനക്ക് മനസ്സിലായില്ലേ? എൻ്റെ വീട്ടുകാർക്ക് വേണ്ടത് പണം, നിൻ്റെ വീട്ടുകാർക്ക് വേണ്ടത് നിൻ്റെ ഏട്ടൻ്റെ സന്തോഷവും. അതിനുവേണ്ടി നമ്മളെ രണ്ടുപേരെയും ബലിയാടാക്കുന്നു, അത്രയേ ഉള്ളൂ. എന്നാലും ഞാനും അവിടെ മകളല്ലേ. ഏട്ടനോട് കാണിക്കുന്നതിൻ്റെ ഒരല്പം സ്നേഹം അവർക്ക് എന്നോട് കാണിച്ചുകൂടെ? നീ വിഷമിക്കാതിരി. നിന്റെ കഴുത്തിൽ ഒരു താലി വീഴുമെങ്കിൽ അത് ഈ മാധവിൻ്റെ കൈ കൊണ്ടായിരിക്കും. അന്ന് എൻ്റെ നന്ദൂട്ടിക്ക് ഇതുവരെ കിട്ടാത്ത സ്നേഹം മുഴുവനും നിന്റെ കണ്ണേട്ടൻ തന്നോളാം, പോരെ? അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നുകൊണ്ട് അവൾ സങ്കടത്തോടെ പറഞ്ഞതും അവൻ അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൻ ആ മിഴിനീരൊപ്പി. മിഴികളിൽ നിന്നും അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്ക് നീങ്ങി. അവൻ്റെ ചുണ്ടുകൾ തൻ്റെ ചുണ്ടിലാണെന്നറിഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. നന്ദു, അവൻ ആർദ്രമായി വിളിച്ചതും അവൾ പതിയെ മിഴികൾ തുറന്നു. ആ നിമിഷം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ ചേർന്നു. അവളുടെ വേദനകളെല്ലാം കുറച്ച് സമയത്തേക്കെങ്കിലും അടർത്തി മാറ്റാൻ കഴിവുള്ളതായിരുന്നു ദീർഘനേരത്തെ ആ ചുംബനം. ചുണ്ടുകൾ കടന്ന് നാവുകൾ കൂട്ടിമുട്ടിയതും അവൾ അവൻ്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചു. ശ്വാസ തടസ്സമായതും അവൾ അവൻ്റെ പുറം കഴുത്തിൽ നഖമാഴ്ത്തി. അവൻ പതിയെ അവളിൽ നിന്നും അകന്നു മാറിയതും ഒരു കിതപ്പോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നന്ദൂസേ.
അവൻ വിളിച്ചതും അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ ഒന്ന് മൂളി. ഇതുവരെ തളർച്ച മാറിയില്ലേ പെണ്ണെ? ഒരു ഉമ്മ തരുമ്പോഴേക്കും ഇങ്ങനെ തളർന്നു പോയാൽ ഞാൻ ഒത്തിരി കഷ്ടപ്പെടുമല്ലോ. പോ കണ്ണേട്ടാ. അവൻ പറഞ്ഞു കേട്ടതും അവൾ നാണത്തോടെ മുഖം കുനിച്ചു. ഞാൻ പോട്ടെ കണ്ണേട്ടാ, അമ്മ അന്വേഷിക്കും. അമ്പലത്തിൽ പോകുന്നെന്ന് പറഞ്ഞിറങ്ങിയതാ, ലേറ്റായാൽ പിന്നെ അതിന് കേൾക്കണം. അവൾ അവനോടായി പറഞ്ഞു. പിന്നെ ഇനി വിഷ്ണു എന്തെങ്കിലും പറഞ്ഞാൽ കേട്ടുകൊണ്ട് നിൽക്കരുത്, നല്ലത് പറയണം. നിന്നോടില്ലാത്ത ആത്മാർത്ഥതയൊന്നും നീ അവരോടും കാണിക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ? അവൻ പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി. വിഷ്ണു എന്നല്ല, ആരെന്ത് പറഞ്ഞാലും ധൈര്യമായിട്ട് തിരിച്ചു പറയണം. നിന്റെ മൗനം അവരുടെ വിജയമാക്കരുത് കേട്ടോ. അതിനവൾ തലകുലുക്കി സമ്മതിച്ചു. വിഷമിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടാകും എന്നും അവൻ ചേർത്ത് നിർത്തി നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. പൊയ്ക്കോ, ഞാൻ വേറെ വഴിക്ക് വന്നോളാം. നമ്മളെ ഒരുമിച്ച് കണ്ട് ഇനി പ്രശ്നമാക്കണ്ട. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. ശേഷം അവൻ്റെ കവളിലൊന്ന് മുത്തിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവൾ പോകുന്നു നോക്കിയതിന് ശേഷം വേറൊരു വഴിയിൽ കൂടി അവൻ വീട്ടിലേക്ക് നടന്നു. ഇതാണ് മാധവദേവ്. ദേവവിലാസത്തിൽ ദേവൻ്റെയും സിന്ധുവിൻ്റെയും മൂത്ത മകൻ. ആള് അടുത്തൊരു കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറാണ്. ഇളയത് ഒരു പെൺകുട്ടിയാണ്, മീനാക്ഷി ദേവ്. പുള്ളിക്കാരി മാധവിൻ്റെ കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്നു. ഇപ്പോൾ മാധവിനോട് യാത്ര പറഞ്ഞു പോയത് അവൻ്റെ ഒരേ ഒരു പ്രണയിനി ദേവനന്ദ പ്രസാദ്. താഴ്ത്തു വീട്ടിൽ പ്രസാദിൻ്റെയും നന്ദിനിയുടെയും രണ്ടാമത്തെ മകൾ. മൂത്തത് ഒരാൺകുട്ടിയാണ്, വിഷ്ണു പ്രസാദ്. ആളിപ്പോൾ ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ദേവനന്ദ മാധവിൻ്റെ കോളേജിൽ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്നു. ദേവുവിൻ്റെ വീട്ടിൽ ആൺകുട്ടികളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് മറ്റൊരു വീട്ടിൽ പോകേണ്ടതാണ്, ആൺകുട്ടികളാണ് വീട് നോക്കേണ്ടത്. അതുകൊണ്ട് ആൺകുട്ടികളെ കൂടുതൽ സ്നേഹിക്കണമെന്ന ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ് ദേവുവിൻ്റെ വീട്ടുകാർ. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും കുഞ്ഞിലെ മുതൽ തന്നെ ദേവു അനുഭവിച്ചിരുന്നു. എങ്കിലും സ്നേഹക്കൂടുതൽ ഏട്ടനോടാണെങ്കിലും എല്ലാവരും ദേവുവിനെയും ഒരു പരിധിവരെ അവഗണിച്ചിരുന്നു. മാധവിൻ്റെ വീടിന് രണ്ട് വീട് കഴിഞ്ഞായിരുന്നു ദേവുവിൻ്റെ വീട്. കുടുംബക്കാരും പരസ്പരം അറിയുന്നവർ. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള വിവാഹം നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. ഇത് ആ നാട്ടുകാർക്ക് മുഴുവനും അറിയാം. എന്നാൽ ഇവരുടെ വീടിന് അടുത്തായി പുതിയ അയൽക്കാർ വന്നത് മുതലാണ് എല്ലാം താളം തെറ്റി തുടങ്ങിയത്. ഒരു അച്ഛനും അമ്മയും മൂന്ന് മക്കളും, ഇതായിരുന്നു ആ കുടുംബം. അച്ഛൻ രാമചന്ദ്രൻ ബിസിനസ്മാനാണ്. അമ്മ ശോഭ വീട്ടമ്മ. മൂന്ന് മക്കൾ. മൂത്തത് ശ്രാവൺ, അച്ഛൻ്റെ കൂടെ ബിസിനസ് ചെയ്യുന്നു. രണ്ടാമത്തെ മകൾ ശ്രേയ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. മൂന്നാമത്തെ മകൾ ശ്രുതി ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്നു, മാധവിൻ്റെ കോളേജിൽ ദേവുവിൻ്റെ ക്ലാസ്സിൽ. ശ്രുതിക്കും ശ്രേയയ്ക്കും ദേവുവിനോട് ദേഷ്യമാണ്, വേറെയൊന്നും കൊണ്ടല്ല. എത്ര പുട്ടിയടിച്ചാലും സൗന്ദര്യത്തിൽ ദേവുവിൻ്റെ ഏഴയിലത്തെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ പഠനത്തിലും ദേവുവായിരുന്നു ശ്രുതിയേക്കാൾ മുന്നിൽ. അതൊക്കെ അവർക്ക് ദേവുവിനോട് അസൂയ വളർത്തി. എന്നാലത് കൂടിയത് മാധവും ദേവുവും തമ്മിലുള്ള പ്രണയം അറിഞ്ഞപ്പോഴാണ്. കണ്ട അന്ന് മുതൽ മാധവിനോട് ശ്രേയയ്ക്ക് ഒരു താല്പര്യമുണ്ട്. അവൻ്റെ ആണഴകിനോട് അവൾക്കടങ്ങാത്ത കൊതിയാണ്. എങ്ങനെയും അവനെ സ്വന്തമാക്കണമെന്ന് കരുതിയപ്പോഴാണ് അവൻ ഇഷ്ടം ദേവുവിനെയാണെന്ന് അറിയുന്നത്.
അതവർക്ക് ദേവുവിനോടുള്ള ദേഷ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിച്ചു. അവരുടെ ഇഷ്ടത്തിൻ്റെ ആഴം അറിഞ്ഞതും നേരിട്ട് നേരിട്ട് അവർക്കെതിരെ ഒന്നും നടക്കില്ലെന്ന് ശ്രേയയ്ക്കും ശ്രുതിക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ വീട്ടുകാർ വഴി ഒരു പ്രപ്പോസൽ നടത്തി. പണത്തിനോട് കുറച്ച് ആർത്തിയുള്ള മാധവിൻ്റെ അച്ഛനെയും അമ്മയും അവർക്ക് പെട്ടെന്ന് തന്നെ സ്വാധീനിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം മാധവിൻ്റെ പെങ്ങൾ മീനാക്ഷിയെ ശ്രേയസിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനും തീരുമാനിച്ചു. പെങ്ങൾക്ക് വേണ്ടി മാധവ് വിവാഹത്തിന് സമ്മതിക്കുമെന്ന് അവർ കണക്ക് കൂട്ടി. എന്നാൽ ഒന്നിനു വേണ്ടി മാധവ് ദേവനന്ദയെ വേണ്ടെന്ന് വെക്കില്ല എന്ന് തീരുമാനിച്ചത് അവർക്കൊരു അടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മറ്റൊന്ന് പ്ലാൻ ചെയ്തു. ശ്രുതിയെക്കൊണ്ട് ദേവുവിൻ്റെ ഏട്ടൻ വിഷ്ണുവിനെ പ്രണയിപ്പിച്ചു. അവളുടെ പ്രണയത്തിൽ വീണ വിഷ്ണു അവൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി. മീനാക്ഷി വഴി മാധവിനെ അവരുടെ വഴിക്ക് എത്തിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായതും അവർ വിഷ്ണു വഴി ദേവുവിനെ അവരുടെ കസിൻ ശ്രുതിയെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കാനും തീരുമാനിച്ചു. ശ്രുതിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ വിഷ്ണു ദേവുവിനെ കൊണ്ട് എങ്ങനെയും ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കുമെന്ന് തീരുമാനിച്ചു. ഒരിക്കലും വീട്ടുകാരെ എതിർത്ത് സംസാരിച്ചിട്ടില്ലാത്ത ദേവു അവൻ പറഞ്ഞാൽ അനുസരിക്കുമെന്ന് അവർ കരുതി. എന്നാൽ തൻ്റെ കഴുത്തിൽ മാധവിൻ്റെ കൈകൊണ്ടല്ലാതെ മറ്റൊരു താലിയും വീട്ടിൽ നിന്ന് ദേവു ശക്തമായി പറഞ്ഞതും വിഷ്ണുവിന് പിന്നെ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലാതായി. തന്നെ എതിർത്ത് സംസാരിച്ചത് കൊണ്ട് തന്നെ അവൻ പിന്നെ അവളോടുള്ള സംസാരവും കുറച്ചു. മകൻ പറഞ്ഞത് അനുസരിക്കാത്തത് കൊണ്ട് തന്നെ പ്രസാദിനും നന്ദിനിക്കും അവളോട് ഒരു ഈർഷ്യവും തോന്നിയിരുന്നു. അതവരുടെ പിന്നീടുള്ള പ്രവർത്തികളിൽ ദേവുവിന് മനസ്സിലായി. എന്നാൽ ഒന്നിനു വേണ്ടിയും ദേവു മാധവിനെ വേണ്ടെന്ന് വെക്കാൻ തയ്യാറായില്ല. വീട്ടിലേക്ക് നടക്കുമ്പോഴും ദേവുവിൻ്റെ മനസ്സിൽ മാധവ് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അച്ഛനും അമ്മയും ഒരു പരിധിയിൽ കൂടുതൽ ഒരിക്കലും തന്നെ സ്നേഹിച്ചിരുന്നില്ല. എങ്കിലും താൻ ഒരിക്കൽ പോലും ഒരു കാര്യത്തിലും അവരെ എതിർത്തിരുന്നില്ല. മാധവിൻ്റെ കാര്യത്തിൽ ഒഴികെ. അവളെന്തോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. വീട്ടിലേക്ക് കയറാൻ തുടങ്ങിയതും മുന്നിൽ കിടക്കുന്ന രണ്ട് കാറുകൾ കണ്ട ദേവുവിന് എന്തോ പന്തികേട് തോന്നി. അവൾ സംശയത്തോടെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. നീ ഇത് എവിടെയായിരുന്നു ഇത്രയും നേരം? വാ ഇങ്ങോട്ട്. മുറ്റത്തെത്തിയതും അമ്മ ഓടി വന്ന് അവളോട് ചോദിച്ചുകൊണ്ട് അവളുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. അകത്തേക്ക് കയറിയതും അവിടെ ഇരിക്കുന്ന ആളുകളെ കണ്ട് അവൾ തറഞ്ഞു നിന്നു. മാധവ് വീട്ടിൽ എത്തിയതും സീറ്റോട്ടിലിരുന്ന് പത്രം വായിക്കുന്ന ദേവന് ചായ കൊടുക്കുകയായിരുന്നു സിന്ധു. അവൻ ആരെയും ശ്രദ്ധിക്കാതെ അകത്തേക്ക് നടന്നു. മനു, ഒന്നവിടെ നിന്നേ, ദേവൻ പറഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കാതെ അവിടെ തന്നെ നിന്നു. എന്താ നിന്റെ തീരുമാനം? എന്ത്? അയാൾ ചോദിച്ചതും അവൻ തിരിഞ്ഞു നിന്ന് മനസ്സിലാകാത്തതുപോലെ ചോദിച്ചു. നിന്റെയും ശ്രേയയുടെയും കല്യാണക്കാര്യം അത് നടക്കില്ലെന്ന് അച്ഛനോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണല്ലോ. അയാൾ ചോദിച്ചു കഴിയും മുന്നേ അവൻ മറുപടി പറഞ്ഞു. അത് നടക്കണം. അത് നടന്നാലേ മീനും ശ്രേയസുമായിട്ടുള്ള വിവാഹം നടക്കൂ. അവൻ പറഞ്ഞു കേട്ടതും അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. അത് നടത്തിയിട്ട് മീനുവിനെ ശ്രേയസിനെ കൊണ്ട് കെട്ടിക്കണ്ട. ഏട്ടാ, എനിക്ക് ശ്രേയസേട്ടനെ ഇഷ്ടമാണ്. അദ്ദേഹത്തെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന മീനു പറഞ്ഞു. ആണോ? നിനക്കവനെ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? എന്നാൽ അതുപോലെ തന്നെയാണ് എനിക്കും. എനിക്കെൻ്റെ നന്ദുവിനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കാൻ പറ്റില്ല.
ഏട്ടൻ എന്നെക്കാളും വലുതാണോ ദേവു ചേച്ചി? നിനക്ക് എന്നെക്കാളും വലുതാണോ ശ്രേയസ്? അതിൽ അവൾക്ക് ഉത്തരം മുട്ടിയതും അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. മനു, എന്തിനാ മോനെ വാശി കാണിക്കുന്നത്? നീ ശ്രേയ വിവാഹം കഴിച്ചാൽ എല്ലാവർക്കും അത് നല്ലതല്ലേ? ആർക്ക് നല്ലത്? അമ്മ ചോദിച്ചതും അവൻ അവരോടായി തിരികെ ചോദിച്ചു. പറ അമ്മേ, ആർക്ക് നല്ലത്? അതിന് മറുപടി പറയാതെ നിന്നതും അവൻ ഒന്നുകൂടി ചോദിച്ചു. അത് മറുപടിയില്ല അല്ലേ? അവർ മറുപടി പറയാനായി വിൽക്കുന്നത് കണ്ടതും അവൻ പറഞ്ഞു, എങ്കിൽ ഞാൻ തന്നെ പറയാം. ഞാൻ അവളെ കെട്ടിയാൽ അവളെ തന്ത സമ്പാദിച്ച കാശ് സ്ത്രീധനം എന്ന പേരിൽ ഇങ്ങോട്ട് വരും. അതുപോലെ ഇവൾക്ക് ഇവൾ സ്നേഹിച്ചവനെ കിട്ടും. പിന്നെ ആ സ്ത്രീക്ക് എന്നോട് തോന്നിയ അവളിഷ്ടം എന്ന് പറയുന്ന അവളുടെ വാശി അത് നടക്കും. കൂടാതെ എൻ്റെ നന്ദുവിനെ വെല്ലുവിളിച്ചതിൽ അവൾക്ക് ജയിക്കാം. ഇതൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞ ഗുണങ്ങൾ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു കേട്ടതും ആരും മറുപടി ഇല്ലാതെ നിന്നു. എന്നാൽ കേട്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളാണ്, എനിക്കല്ല. സ്ത്രീധനം കിട്ടുന്നത് ഞങ്ങൾക്കല്ല, നിനക്കാണ്. അവൻ്റെ മറുപടി ഇഷ്ടപ്പെടാത്തതുപോലെ ദേവൻ പറഞ്ഞു. എനിക്കത് വേണ്ടെങ്കിലോ? അങ്ങനെ സ്ത്രീധന തുക കൊണ്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും മാധവനില്ല. മാധവിൻ്റെ പെണ്ണിനെ അന്തസ്സായിട്ട് നോക്കാൻ മാധവിനറിയാം. അതുകൊണ്ട് മേലിൽ ഈ കാര്യവും പറഞ്ഞ് ഒരൊറ്റ എൻ്റെ അടുത്തേക്ക് വരരുത്. അവനൊരു താക്കീത് പോലെ അത്രയും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നടന്നു.